ചെറുതാണ്.
ഞാൻ ചെറിയ കുട്ടി.
അമ്മ അപ്പൂസ്.
ഞാൻ അപ്പൂസ്.
ആ.
അപ്പൊ നീയോ?
ഞാൻ അമ്മ.
അമ്മയോ?
ആ.
അമ്മ എന്താക്കും അമ്മ?
ചായ ചായ വേണോ?
ചായ വേണോ? ദാഹിക്കുന്നു, ചായ തരുമോ വേഗം?
ആ, മധുരമിട്ടല്ലോ.
ആ, മധുരം ലൈറ്റായിട്ട് മതി.
ഇത് മധുര, ഇത് പഞ്ചസാരയാ.
ആണോ? ഇച്ചിരി പഞ്ചസാര ഇട്ടതാ, കുറച്ച് ചെറിയ മധുരം മതി.
ആ, ചെറിയ മധുരം ഇട്ടു. ചായ വെച്ചോ?
ഉം.
ഇതാ.
എന്താ അമ്മ?
കട്ടൻ ചായ.
കട്ട പാൽ, പാലില്ല അമ്മ, പാലില്ല.
ആ, പാലുണ്ട്, അതല്ലേ പാല്.
ഇത് കട്ടൻ ചായയല്ലേ?
ആ, പാല്.
ആണോ?
ആ,
ആ, കുടിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഏലക്ക ഇട്ടു?
എനിക്കല്ല, പഞ്ചസാര.
പിന്നെന്താ ഇട്ട്? പഞ്ചസാര മാത്രമേ ഇട്ടുള്ളോ? Very tasty.
ഇനി വേണോ?
ഇനി അമ്മയ്ക്ക് മാഗി ഉണ്ടാക്കൊണ്ട് വരുമോ?
മാഗിയോ?
ആ.
മാഗി പാത്രം. ഇത് മാഗി പാത്രം ഞാനാ ഉണ്ടാക്കിയത്. മാഗി പാത്രം.
ആ.
ഇത് പഞ്ചസാരയാണ്, മാഗിയാണ്.
ഓക്കെ.
മാഗി പാത്രം. സ്പൂൺ എവിടെ കണ്ടായിരുന്നു സ്പൂണി?
അമ്മയ്ക്കല്ലേ അതേ അമ്മ സ്പൂൺ കിടക്കും. ഇതല്ലേ സ്പൂണ്?
കത്തി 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 അമ്മയുടെ വീട്ടില്.
ആ, അമ്മ വീട്ടിലേക്ക് പോയിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ.
പഞ്ചസാരയല്ലേ മാഗി? മാഗി ഇവിടെ ഇല്ല.
ഇല്ല, പിന്നെന്താ ഉള്ളേ?
ഇല്ല. വെറും കട്ടൻ ചായ.
കട്ടൻ ചായ മാത്രമേ ഉള്ളോ? കഴിക്കാനൊന്നുമില്ല? കഴിക്കാനൊന്നുമില്ല? ആപ്പിളോ ഓറഞ്ചോ ഒന്നുമില്ല? മുളകോ? അത് അതാണോ അമ്മ കഴിക്കാൻ തരുന്നേ? ഉം.
ഇത് വേസാണ്. അപ്പൊ ഇത് വേസ.
ആ.
അവിടെ കളയാ. അത് വേസ,
ഉം.
അത് വേസ.
ആണോ?
ആ, ഇത് മറ്റേ ഇത് കുറച്ചുകൂടെ ഈ സാധനമില്ലേ?
വേണം നമുക്ക്.